ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ എല്ലാവരെയും കുറിച്ചല്ല കേട്ടോ പറയുന്നത്, കുറച്ചു പേര് അവരാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ ഇത്രയും മോശമാക്കി മാറ്റിയിരിക്കുന്നത് എന്നത് പറയാതെ വയ്യ. കുറച്ചു മുമ്പ് ഞാൻ നമ്മുടെ രേവതിയുടെ ഒരു റിവ്യൂ വീഡിയോ കണ്ടു. അതിനകത്ത് പറയുന്നുണ്ട് രേവതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതാണ് അവസ്ഥ. അതായത് നിങ്ങൾ സത്യം പറഞ്ഞാൽ ആൾക്കാരെ പോയി പ്രൊവോക്ക് ചെയ്ത് മിണ്ടാതിരിക്കുന്നവരുടെ വാക്കകത്ത് കോലിട്ട് കുത്തി ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഭീഷണിപ്പെടുത്തുക, അനാവശ്യം പറയുക, പ്രൊവോക്ക് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഓഡിയൻസ് ഉണ്ട്. അവർ ഒത്തിരി പേര് നമ്മൾ സംസാരിക്കുന്നതാണ്, ചാറ്റ് ചെയ്യുന്നതൊക്കെയാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നവരുണ്ട്, ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. ഞാൻ നിങ്ങളെക്കുറിച്ചല്ല പറയുന്നത് കേട്ടോ. കുറച്ച് പേര് എല്ലായിടത്തും എന്നതുപോലെ ഇവിടെയുള്ള കുറച്ച് പേര് ഇത്തവണ കുറച്ച് ഓവറാണ്. എല്ലാ സീസണിലും ഈ ടോക്സിക് ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാസ് കണ്ടസ്റ്റന്റിന്റെ ഫാൻസിനെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. ഇത്തവണ നേരെ തിരിഞ്ഞിട്ടാണ് കാര്യങ്ങൾ. ഇപ്പൊ ജിന്റോയുടെ ഫാൻസോ അഭിഷേകിന്റെ ഫാൻസോ ഇവരാരും ഇങ്ങനെ ആരെയും പോയി ഭീഷണിപ്പെടുത്തുന്നതായിട്ടൊന്നും എവിടെയും കണ്ടിട്ടില്ല. ഒരു റിവ്യൂവറും വന്നിട്ട് പറയേണ്ടി വന്നിട്ടില്ല ഞങ്ങൾക്ക് ഇങ്ങനെ ഭീഷണി വന്നു എന്ന് പറഞ്ഞിട്ട് പറയേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ അഭിപ്രായങ്ങൾ, പല അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് പലരോടും ഉണ്ടാകും. അത് തീർച്ചയായിട്ടും നമുക്കും പറയാം. ഇപ്പോൾ എനിക്ക് വന്നിട്ട് എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് പ്രേക്ഷകരോട് എൻ്റെ ഒരു അഭിപ്രായം പറയാമെങ്കിൽ അതിൽ ശരികളും തെറ്റുകളും ഉണ്ടാകും. അത് തിരിച്ച് എന്നെയും പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിലായിരിക്കണം, അല്ലാതെ ഭീഷണിപ്പെടുത്തുന്നതൊന്നും ശരിയല്ല. അഭിപ്രായ ഭിന്നതകൾ എക്കാലവും biggboss നടക്കുമ്പോൾ ഉണ്ടാവും. അത് റിവ്യൂവേഴ്സിന്റെ ഇടയിൽ ഉണ്ടാവാറുണ്ടല്ലോ എപ്പോഴും. അതുപോലെ തന്നെ അഭിപ്രായം പറയുന്ന പ്രേക്ഷകർക്കിടയിൽ എന്നും ഫൈറ്റ് ആണ്, ഫാൻ ഫൈറ്റ് ആണ്, ഒക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിന് ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നതൊന്നും ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. രണ്ടാമത്, അഫ്സൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ വീഡിയോ, ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ദൈർഘ്യമുള്ള ഒരു വീഡിയോ എന്നിടുന്നു? എന്താണ് കാരണം? അനാവശ്യമായിട്ട് അഫ്സലിനെ ഈ ഫാൻസ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. jasmine അതിനകത്ത് പറഞ്ഞത് മാത്രമല്ല അഫ്സലിനെ പ്രൊവോക്ക് ചെയ്തിരിക്കുന്നത്. ആവശ്യമില്ലാതെ അഫ്സലിനെ ഇൻസ്റ്റയിൽ പോയിട്ട് തെറി വിളിക്കുക, മോശമായിട്ട് അയാളെക്കുറിച്ച് സംസാരിക്കുക, അയാൾക്കെതിരെ ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചാറ്റുകളിൽ നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നില്ലേ, അയാൾ ആസിഡ് ഒഴിക്കുന്ന കൈൻഡ് ഓഫ് ആളാണ്, അയാൾ ആസിഫ് അലിയുടെ ആ സിനിമയിലെ കഥാപാത്രം പോലെയാണ്, അയാളൊരു മോശം വ്യക്തിയാണ്, ഒരു സംശയ രോഗിയാണ്, എന്തൊക്കെയാണ് അയാളെക്കുറിച്ച് ഓരോരുത്തരും പറയുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മനുഷ്യന്റെ മാനസികാവസ്ഥയെ നമ്മൾ കണക്കാക്കണ്ടേ? ഇപ്പൊ ജാസ്മിന്റെ ശരിതെറ്റുകളെ കുറിച്ച് പറയുന്നതിന്റെ പ്രധാന കാരണം jasmine ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ജാസ്മിനെ കുറിച്ച് സംസാരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ജാസ്മിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരില്ല. jasmine കാരണമല്ലേ നമുക്ക് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും കുറിച്ച് പറയേണ്ടി വന്നത്, ജാസ്മിന്റെ അഫ്സലിനെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നത്? അല്ലാതെ ജാസ്മിന്റെ ഉമ്മയും വാപ്പയും ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആണോ, അഫ്സൽ കണ്ടസ്റ്റന്റ് ആണോ? അല്ലല്ലോ. അപ്പൊ ജാസ്മിന്റെ ചില പ്രവൃത്തികൾ കാരണമാണല്ലോ അത് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കുന്നതിന് പകരം, ആ ചെറുപ്പക്കാരന്റെ ഇമോഷൻസ് മനസ്സിലാക്കുന്നതിന് പകരം അയാളെ പോയി തെറി വിളിക്കുക, അയാളെ പ്രൊവോക്ക് ചെയ്യുക, അയാൾക്കെതിരെ മോശം കാര്യങ്ങൾ പറയുക. അപ്പൊ സ്വാഭാവികമായിട്ടും സൊസൈറ്റിയോട് അയാൾക്ക് ബാധ്യതയില്ലേ അയാളുടെ കാര്യം വ്യക്തമാക്കാൻ? എനിക്ക് ഈ പറയുന്ന അഫ്സലിനെ നേരിട്ട് അറിയില്ല, അപ്പൊ എനിക്ക് അയാളുമായിട്ട് കോണ്ടാക്റ്റുമില്ല. പക്ഷേ ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആർക്കും മനസ്സിലാക്കാം, അതിനകത്ത് വസ്തുതയുണ്ട്, ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ് എന്ന് ആർക്കും മനസ്സിലാക്കാം. അപ്പൊ ആ ചെറുപ്പക്കാരനെ ചുമ്മാ പ്രൊവോക്ക് ചെയ്തത് ആരാണ്? നിങ്ങൾ കുറച്ച് ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ഇമ്മച്യൂരിറ്റിയാണ് ആ മനുഷ്യനെ പ്രൊവോക്ക് ചെയ്ത് ഇപ്പോ ഈ ഫിനാലെ അടുക്കുന്ന സമയത്ത് jasmine എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വീഡിയോകൾ വരുന്നതിന് കാരണമായത്. ഇപ്പൊ jasmine ആണെങ്കിൽ ഗബ്രി പോയതിനു ശേഷം ഒന്ന് നില മെച്ചപ്പെട്ട് ഗെയിമൊക്കെ കളിച്ചൊന്ന് അത്യാവശ്യം കുഴപ്പമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണേ. ഇപ്പൊ വിന്നറോ അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പോ ആവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണേ. ഈ സമയത്ത് അഫ്സലിനെ കൊണ്ട് ഇങ്ങനെ വീഡിയോ ഇടിച്ചതിൽ വലിയൊരു പങ്ക് നിങ്ങൾക്കുണ്ട്, ഒപ്പം ജാസ്മിനുമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. ഒരു കൂട്ടം ആളുകൾ പക്ഷേ ഇതിനെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഈ പറയുന്ന മറ്റുള്ളവരെ പോയി ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തുന്നെന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇപ്പൊ അഫ്സലിനെ പോലും പ്രൊവോക്ക് ചെയ്ത് ഈ നിലയിലേക്ക് കാര്യങ്ങൾ വഷളാക്കിയതിൽ നിങ്ങൾക്കൊരു വലിയ പങ്കുണ്ട് പിള്ളേരെ, അതിനകത്ത് ഒരു സംശയവുമില്ല. നിങ്ങൾ ഈ ഫാൻസുകാർ ഇനിയിപ്പോ നിങ്ങൾ ഇപ്പൊ എന്നെ കുറിച്ച്, Summer Media ചാനലിനെ കുറിച്ച് നിങ്ങൾ നിങ്ങൾ നടത്തുന്ന ഡിസ്കഷൻസും നിങ്ങളുടെ വാട്സപ്പിൽ നടക്കുന്ന നിങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളും അതൊക്കെ നമ്മൾ കുറേ കേൾക്കുന്നുണ്ട്, കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും എടുത്തുകൊണ്ട് വെച്ച് വീഡിയോ ആക്കിയിട്ടില്ല. ഈ തവണ അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചതേ തന്നെയാണ്. കാരണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അത് പറയാം. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നടക്കുന്ന ഡിസ്കഷൻ എന്തായാലും എനിക്കൊരു പ്രശ്നമേ അല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. നിങ്ങൾ പറഞ്ഞ വളരെ മോശമായ കുറേ ഓഡിയോ ക്ലിപ്പൊക്കെ ഞാൻ ആഴ്ചകൾക്ക് മുമ്പേ കേട്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ മാന്യമായിട്ടാണ് ജാസ്മിനെ വിമർശിക്കുകയാണെങ്കിൽ പോലും അത് ചെയ്യുന്നത്. അല്ലാതെ ജാസ്മിനെ വന്നിട്ട് തേജോവധം ചെയ്യണമെന്നൊന്നും സീരിയസ്ലി എനിക്കൊരാഗ്രഹവുമില്ല. jasmine ഈ സമൂഹത്തിൽ ഒരു മോശക്കാരിയായിട്ട് മാറണം, അല്ലെങ്കിൽ അങ്ങനെ ആ പെൺകുട്ടിയെ ചിത്രീകരിക്കണം, അല്ലെങ്കിൽ അവരുടെ ലൈഫ് തന്നെ ഇല്ലാതാകണം, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. പുറത്തിറങ്ങി പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് അതതിൻ്റെ നല്ലൊരു ലൈഫ് എങ്ങനെയെങ്കിലും ഡെവലപ്പ് ചെയ്തെടുത്ത് മുന്നോട്ട് പോയെങ്കിൽ എന്ന് പേഴ്സണലി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് jasmine ഒരു ദോഷവും ചെയ്തിട്ടില്ല. ബിഗ് ബോസിനകത്തുള്ള ജാസ്മിന്റെ ഗെയിമുകളെ മാത്രമേ ഞാൻ വിമർശിച്ചിട്ടുള്ളൂ. അതേ തുടർന്ന് പുറത്തുണ്ടായ വിവാദവും അവിടെ ഒരു അഫ്സൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രം പൊങ്ങി വരികയും ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള മാന്യമായ അഭിപ്രായങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട പല റിവ്യൂവേഴ്സും biggboss റിവ്യൂ എന്ന പലരും ആ രീതിയിലേ പറഞ്ഞിട്ടുള്ളൂ അവരുടെ അഭിപ്രായങ്ങൾ. അതിന് നിങ്ങളാരും പോയി അവരെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടൊന്നും ആൾക്കാരുടെ വാ മൂടിക്കെട്ടാൻ പറ്റില്ല. നോക്കൂ, നിങ്ങൾക്ക് എത്ര പേരുടെ മൂടിക്കെട്ടാൻ പറ്റും? നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ റിവ്യൂവേഴ്സിന്റെ വാ മൂടിക്കെട്ടാൻ പറ്റിയെന്ന് തന്നെ വിചാരിച്ചോട്ടെ. പക്ഷേ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇതെല്ലാം കാണുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ കണ്ണു കെട്ടാനും അവരുടെ വാ മൂടിക്കെട്ടാനും നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. നൂറ് കുടം നിങ്ങൾക്ക് കെട്ടാം, നൂറ് മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ പറ്റില്ല എന്ന് പറയും പോലെ അത് സാധ്യമാകാത്ത കാര്യമാണ്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ സഹായിക്കാനെന്നും പറഞ്ഞ് പോയിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോ ജാസ്മിനും ജാസ്മിന്റെ ഫാമിലിക്കും ദോഷമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജാസ്മിനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പരമാവധി വോട്ടുകൾ നിങ്ങൾ ചെയ്യിപ്പിക്കുക, അതൊക്കെ ഉള്ളൂ. അല്ല നിങ്ങൾ അഭിപ്രായം പറയുന്ന ആൾക്കാരെ പോയിട്ട് അങ്ങ് എന്താ പറയുക ഭീഷണിപ്പെടുത്തുക, അങ്ങ് എന്താ പറയുക മറ്റേ ഗുണ്ടായിസം സെറ്റപ്പിലേക്കൊക്കെ പോകുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഈ റിയാലിറ്റി ഷോ എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ ഓരോരുത്തരും അകത്തേക്ക് പോയിരിക്കുന്നത്. വെറുതെ ഇരുന്ന് ഗെയിം കളിക്കുന്ന ജാസ്മിനെയാണ് ഇപ്പൊ ആരെങ്കിലും ഇല്ലാക്കഥ പറഞ്ഞ് പരത്തുന്നത് എങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് ന്യായം. ഇപ്പോ ജാസ്മിനെ കൂടാതെ വേറെയും സ്ത്രീ മത്സരാർത്ഥികൾ അതിനകത്തുണ്ടായിരുന്നല്ലോ. ആരെക്കുറിച്ചും എന്തുകൊണ്ടാണ് ആരും ഇങ്ങനെ പറയാത്തത്? നോറയെക്കുറിച്ച് ആരും എന്തുകൊണ്ടാണ് പറയാത്തത്? നോറയ്ക്കും ഉണ്ടൊരു ബോയ് ഫ്രണ്ട്, എന്തുകൊണ്ടാണ് അയാൾ ഇതുപോലെ വീഡിയോ ഇടാത്തത്? എന്തുകൊണ്ടാണ് ആ നോറ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പ്രവൃത്തികളെ അവർ വേറൊരു ബോയുമായിട്ട് വെച്ചിട്ട് അവരെ കുറിച്ച് മോശമായിട്ട് ആരും പറയാത്തത് എന്തുകൊണ്ടായിരിക്കും? അപ്പോ ഇത് നമ്മുടെ പ്രവൃത്തികളാണ് നമുക്ക് വിമർശനങ്ങളാണോ പൂച്ചെണ്ടുകളാണോ കൊണ്ടുവരേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അപ്പോ ജാസ്മിന്റെ പ്രവൃത്തികളാണ് ജാസ്മിന് വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. അപ്പോൾ jasmine ഉണ്ടാവുന്ന ആ ചെറിയ വിമർശനങ്ങളെ സത്യത്തിൽ സഹായിക്കാനെന്ന് പറഞ്ഞ് ഈ ഫാൻ ഗ്രൂപ്പിൽപ്പെട്ട ചിലര് ജാസ്മിന് ആ ഒരു ചെറിയ തീപ്പൊരികളെ ആളിക്കത്തിക്കുന്ന തരത്തിൽ നിങ്ങൾ ഇടപെടുകയാണ്. ആൾക്കാരെ ഭീഷണിപ്പെടുത്തുക, അഫ്സലിനെ പ്രൊവോക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രവൃത്തികൾ തന്നെയാണ് jasmine ഇപ്പോൾ ഇത്രയും ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതും ഈ പ്രശ്നങ്ങൾ ഈ തരത്തിൽ വഷളാക്കിയതും. അതിലൊരു സംശയവുമില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.